ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രിയ ദൈവമക്കളെ, ദൈവമക്കളെ എന്ന് വിളിച്ചതുകൊണ്ട് ഇനി വിവാദങ്ങൾക്കൊന്നും ആരും പോണ്ട, എല്ലാവരും ദൈവത്തിന്റെ മക്കൾ തന്നെയാണ്. അപ്പൊ ഇന്നത്തെ വിഷയം ഒരു കഥയിൽ തുടങ്ങണം. നാരായണ ഗുരു അദ്ദേഹം പറഞ്ഞൊരു കഥയുമായിട്ട് നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. പെട്ടെന്നൊരു തോന്നിയപ്പോൾ ഒരു ഉൾവിളി കൊണ്ട് ഞാനിങ്ങനെ ലൈവ് വന്നു. സാധാരണ ഞാൻ ലൈവ് വരാല്ലാതെ വീഡിയോ എഡിറ്റ് ചെയ്യാതെ ഇടുന്നത്. പിന്നെ കുറച്ചു കാലത്തൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. എനിക്കല്ലാതെ ഒരു ന്യൂസ് ചാനലും വ്ളോഗ് ചാനലും ഉണ്ട്. അപ്പം അതിന്റെ പുറകെ പോയതുകൊണ്ട് ഒരല്പം ദൈവത്തിൽ നിന്ന് പുറകോട്ട് വന്നു എന്നൊരു ഒരു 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 പശ്ചാത്താപമുണ്ട്. അപ്പോൾ ആ പശ്ചാത്താപവും മാറ്റണം, ദൈവത്തിന്റെ മകനാകണം, കർത്താവിന്റെ വരവായി. അപ്പോൾ പ്രിയ കർത്താവിനോടൊപ്പം ദൈവസന്നിധിയിൽ പോകണം. ഒറ്റയ്ക്ക് പോയാൽ പോരാ, എന്റെ കുടുംബത്തെ കൂടെ കൊണ്ടുപോകണം, എന്റെ സുഹൃത്തുക്കളെ കൊണ്ടുപോകണം, ബന്ധുക്കളെ കൊണ്ടുപോകണം. അപ്പോൾ മാക്സിമം ആൾക്കാരെ ദൈവത്തിലേക്ക് ചേർക്കണം. അങ്ങനെയാണല്ലോ. കാരണം സ്നേഹം ഉള്ളവർക്ക് ആ സ്നേഹിതരെ കൂടെ നമ്മളിപ്പോൾ യാത്ര പോകുമ്പോൾ, ടൂർ പോകുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ചായ കുടിക്കാൻ പോകുമ്പോൾ, ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ, നമ്മൾ വളരെ അടുത്ത പ്രിയപ്പെട്ടവരൊക്കെ നമ്മൾ കൂടെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹം കൊണ്ട്, ആ ഒരു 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 ആ ഒരു സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ട് ആണ് ഇങ്ങനൊരു ലൈവ് ചെയ്യുന്നത്. അപ്പോൾ നാരായണ ഗുരു പറഞ്ഞ കഥ, അദ്ദേഹത്തിന്റെ ഒരു സംഭവത്തിലേക്കാണ്. കഥയല്ല, അതൊരു പണ്ട് മുതലേ കുഞ്ഞിലേ ഞാൻ കേട്ടൊരു കഥയാണ്, പലർക്കും അതറിയാം. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ നാരായണ ഗുരു അദ്ദേഹത്തിന്റെ പഠിപ്പിക്കൽ എങ്ങനെയാണ്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. അദ്ദേഹത്തിന്റെ മെസ്സേജ് എങ്ങനെയാണ്? അപ്പോൾ ഇങ്ങനെ പറഞ്ഞ നാരായണ ഗുരു അദ്ദേഹം മറ്റൊരിടത്ത് പറയുകയുണ്ടായി, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ്. അപ്പൊ ഇതിന് രണ്ടിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ എന്ന് പറഞ്ഞ അദ്ദേഹം മറ്റൊരിടത്ത് പറയുന്നു, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ്. അപ്പൊ അതിലൊരു ആശയക്കുഴപ്പമുണ്ട്. ഈ രണ്ടാമത്തെ മതം എന്ന് പറയുന്നത് അഭിപ്രായമാണ്. അതായത് അഭിപ്രായം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നതാണ് അദ്ദേഹം അർത്ഥമാക്കിയത്.
ഇപ്പോൾ കന്യാസ്ത്രീകളുടെ അറസ്റ്റോടുകൂടി വലിയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ് ഇന്ത്യയിൽ, ഭാരതത്തിൽ. ഇതിൽ ക്രിസ്തീയ ലോകം അല്ലെങ്കിൽ യേശു യഹോവ ഭക്തർ ഇതിൽ ഭയപ്പെടേണ്ടതോ കരയേണ്ടതോ സങ്കടപ്പെടേണ്ടതോ കാര്യമൊന്നുമില്ല. ശരിക്കും അവർക്ക് നന്ദി പറയണം. ബജരംഗദളുകാരോട് നന്ദി പറയുകയാണ് വേണ്ടത്. അന്ത്യത്തോട് അടുക്കുമ്പോൾ വൃതന്മാരും വഴിതെറ്റും, പീഡകൾ വർദ്ധിക്കും എന്നൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വെളിപാടിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഒരു അംശമാണ് ഇതൊക്കെ. അപ്പോൾ അതിൽ വിശ്വാസികൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഇവിടെ ക്രിസ്തു യേശു ഒരു മതം സ്ഥാപിച്ചിട്ടില്ല. എന്നെ ആരും മതം മാറ്റിയിട്ടില്ല. എൻ്റെ പേര് ഷാഹി ഷൗക്കത്ത് എന്നാണ്. ഷൗക്കത്ത് അലിയുടെയും സഹറാബാൻ്റെയും മകനായ എന്നെ ആരും, ഇസ്ലാം മതത്തിൽ ജനിച്ച എന്നെ ആരും ക്രിസ്തു മതത്തിലേക്ക് ആരും മതം മാറ്റിയിട്ടില്ല. മതം മാറ്റുകയല്ല വേണ്ട, ശരിക്കും പറഞ്ഞാലേ മനസ്സ് മാറണം. ചില മതങ്ങളിൽ, അതായത് ഇപ്പോൾ ഇസ്ലാം മതത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഋജുവായ മതമാക്കി ഇസ്ലാമിനെ തന്നിരിക്കുന്നുവെന്ന് മതത്തെ സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട് ഖുർആനിലും പ്രവാചകൻ മുഹമ്മദ്. പക്ഷേ യേശു ക്രിസ്തു, കർത്താവായ ക്രിസ്തു പറഞ്ഞത് നിങ്ങളെ പിതാവിൻ്റെ അടുക്കലേക്ക് ക്ഷണിക്കുകയാണ് ചെയ്തത്. എൻ്റെ പിതാവിൻ്റെ അടുക്കൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, അവിടേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. ഈ പിതാവേ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ദൈവത്തെ കർത്താവായ ക്രിസ്തു യേശു വിളിക്കുന്നത് തന്നെ. അപ്പോൾ ആ ഒരു ആത്മബന്ധം അവിടെ പ്രകടിപ്പിക്കുകയാണ് പ്രിയ ക്രിസ്തു യേശു. മതം മാറ്റമല്ല, മനം മാറ്റമാണ് വേണ്ടത്. മതം മനുഷ്യ നിർമ്മിതമാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരും ബന്ധുക്കളും പിന്നെ സഹപ്രവർത്തകരൊക്കെ ഒന്ന് ഒരു വിശകലനം ചെയ്യണം. ഞാനൊരു മാധ്യമ പ്രവർത്തകൻ കൂടെയാണേ. അപ്പോൾ എനിക്ക് 2 വാർത്താ ചാനലുണ്ട്. അപ്പോൾ പലർക്കും എന്നെ അറിയാം, അതൊരു അഹങ്കാരമായി കാണുന്നില്ല. പലർക്കും ഞാനൊരു സുവിശേഷ പ്രസംഗകനാണെന്നും പിന്നെ പലരോടും ഞാൻ ഈ സുവിശേഷം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ചിലരത് ഒരു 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 എന്താ പറയുക, ഒരു ജോക്ക് പോലെ കാണാറുണ്ട്. പിന്നെ എന്നെ കാണുമ്പോഴേ ആൾക്കാർ പ്രൈസ്തലോട് പറയാറുണ്ട്, ആ പാസ്റ്റർ എന്ന് വിളിക്കാറുണ്ട്. അതൊക്കെ എനിക്ക് വളരെ സന്തോഷമാണ്. എനിക്ക് ഉണ്ടായൊരു സന്തോഷം എന്ന് വെച്ചാൽ, ഈ പലരും സൗഹാർദ്ദത്തിൻ്റെ പേരിൽ കാണുമ്പോൾ ആ പാസ്റ്ററെ പ്രൈസ് the Lord എന്ന് പറയുമ്പോൾ ഈ എനിക്കുണ്ടാവുന്നൊരു സന്തോഷം എന്തെന്നറിയാവോ? ദൈവത്തെ ആ വ്യക്തി, എൻ്റെ സ്നേഹിതൻ അല്ലെങ്കിൽ എൻ്റെ പരിചയക്കാരൻ എന്നെ കാണുമ്പോൾ തന്നെ ആ വിളിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന സന്തോഷം, അദ്ദേഹത്തിന് ദൈവം സമ്മാനിക്കുന്ന ആ സദ്ഗുണങ്ങൾ, അതൊരു തമാശയിൽ കൂടെ ആണെങ്കിലും ശരിക്കും ഞാനത് ആസ്വദിക്കുന്നുണ്ട്. എനിക്കതിൽ സന്തോഷമുണ്ട്, ദൈവവും സന്തോഷിക്കുന്നു.
പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൽ നിന്ന് നമ്മൾ ഈ ഒരുപാട് വ്യത്യസ്തമായ മതത്തിൽ നിന്ന് ഈ അതായത് ഏകദൈവം എന്ന കൺസെപ്റ്റിൽ നിന്ന് യഹോവയായ ദൈവത്തിലേക്ക്, അതായത് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവിൻ്റെ കൺസെപ്റ്റിലേക്ക് വരിക എന്ന് പറയുന്നത് തന്നെ വലിയ അസാധ്യമായ കാര്യമാണ്. ചിലർക്ക് പിന്നെ പലരും ഞാനൊരു ഒറിജിനൽ ക്രിസ്ത്യാനി എന്ന് വിചാരിക്കുന്നവരുണ്ട് പലരും. പക്ഷെ അങ്ങനെയല്ല, ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ടാണ് ഈ ക്രിസ്തുവിലേക്ക് തിരിഞ്ഞത്. ശരിക്കും മതം മാറിയില്ല, മനസ്സ് മാറി. കാരണം മതത്തിൽ പണ്ടേ വിശ്വാസമില്ല. അതിൻ്റെ പിന്നിലും ഒരുപാട് വിഷയങ്ങളുണ്ട്. അതൊക്കെ പിന്നെ പതുക്കെ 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 പറയാം. ഇപ്പം നമ്മൾ വിഷയം അതൊന്നുമില്ല. പിതാവിനാൽ ആകർഷിച്ചാലല്ലാതെ ഒരുവനും എന്നിലേക്ക് തിരിയില്ല എന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പിതാവ് വിളിച്ചു, ഞാൻ പോയി. ഇതാണ് സത്യം. വഴികാട്ടി, വഴിയും സത്യവും ജീവനും ആരാ? ക്രിസ്തു യേശുവല്ലേ. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ മുൻ വീഡിയോയിൽ എൻ്റെ സാക്ഷ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും ദൈവം അനുഗ്രഹം വാരിക്കോരി തരട്ടെ. മറ്റൊരു വീഡിയോയുമായി കാണാം. അപ്പോൾ ഇന്നത്തെ സാരാംശം ഇതായിരുന്നു: മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നതിലുപരി മതമല്ല, മനസ്സാണ് മാറേണ്ടത്. ദൈവത്തിലേക്കുള്ള വഴി ഏക വഴി ക്രിസ്തുവാണ് എന്നത് തിരിച്ചറിയുക. പലരും എന്നെ കളിയാക്കുന്നുണ്ടാകാം, പരിഹസിക്കുന്നുണ്ടാകാം. വീണ്ടും എൻ്റെ സുഹൃത്തുക്കൾ കാണുമ്പോൾ വീണ്ടും പരിഹസിക്കും. കാരണം ഞാൻ ഈ എന്താണ് മനസ്സ് മാറ്റാൻ നടക്കുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും എല്ലാവർക്കും ദൈവം വാരിക്കോരി അനുഗ്രഹങ്ങൾ തരട്ടെ. മാനസാന്തരപ്പെട്ട ദൈവത്തിലേക്ക് തിരിയുവാനുള്ള അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, എന്നെയും എൻ്റെ കുടുംബത്തെയും ഒപ്പം എല്ലാവരുടെയും ഈ ലോകത്തെ മുഴുവൻ, എന്താ പറയുക, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന പ്രാർത്ഥനയോടുകൂടി മറ്റൊരു വീഡിയോയുമായി കാണാം. ലൈവിൽ വന്ന എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.